ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കളെ, ചങ്കടിപ്പുളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. അപ്പം ഞാനിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ച പഞ്ചായത്തിലെ കോട്ടൂർ അഗസ്ത്യവന വനമേഖലയിലാണ്. അവിടെ എനിക്കും എൻ്റെ ഫ്രണ്ട്സുകൾക്കുമായിട്ടൊരു ഞങ്ങൾ ഒരു 5 ജീപ്പിന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടത്തിന് പോയ എനിക്ക് എടുത്ത കുറച്ച് വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാം ഫുള്ള് വീഡിയോസൊന്നുമില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം കുറവ് കൊണ്ട് കുറച്ചൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങളെ ജീപ്പിനെ സ്നേഹിക്കുന്നവർക്കും ഓഫ് റോഡിനെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഓഫ് റോഡ് വീഡിയോ കാണുക. അപ്പോൾ ഞങ്ങൾ കോട്ടൂർ നിന്ന് മണ്ണാങ്കോണത്തേക്ക് ആയിരുന്നു ഓട്ടം. അപ്പോൾ ആ ഓട്ടത്തിന് പോയ അവിടെ 5 വണ്ടിക്കുള്ളൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടത്തിന് പോയ വഴിക്ക് എടുത്ത വീഡിയോകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ കിടപ്പും ആ റോഡിൻ്റെ രീതിയും ഒക്കെ കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ റോഡിലൂടെയാണ് ഞങ്ങൾ ജീപ്പ് ഓടിക്കുന്നത്. വളരെ മോശമായ റോഡുകളാണ്, മൺ റോഡുകളാണ്. ഇപ്പം മഴയൊക്കെ പെയ്തതിന് ശേഷം റോഡുകളൊക്കെ വളരെ ബുദ്ധിമുട്ടായ ഇതാണ്. എന്നാലും ഞങ്ങൾ അതിനകത്തൂടെ ജീപ്പ് ഓട്ടിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ 10-15 വണ്ടി തന്നെ ഉണ്ട്. അതിൽ നിന്ന് 5 വണ്ടിക്കായിരുന്നു ഓട്ടം ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഈ ജീപ്പ് കിടക്കുന്ന പൊടിയം സെറ്റിൽമെൻറ്റിലാണ്. ഇവിടെ ഞങ്ങൾ അവിടുന്ന് വന്ന വഴിക്ക് ഇവിടെ നിർത്തിയതാണ്. അപ്പം ഇവിടെ പൊടിയത്തെയും മണ്ണാങ്കുണത്തെയും പഠനമുറിയിലെ വിദ്യാർത്ഥികൾക്ക് ചെറിയൊരു ടൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ടൂർ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി ഞങ്ങൾ അവരെ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ആ സമയത്തെടുത്ത വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോ കൊള്ളാമെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റും എൻ്റെ വലിയ ഒരു വിജയം തന്നെയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സമയം കിട്ടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ. കമൻ്റ് ഇടാൻ മറക്കരുത്. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതിൻ്റെ മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ എല്ലാവരുടെയും മുമ്പിലായി സമർപ്പിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മണ്ണാങ്കുണത്തുനിന്ന് ഇത് മണ്ണാങ്കുണത്തോട്ട് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പാണമ്പാറ ഇറക്കം ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കുറച്ച് ദൂരം ചില ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടിടത്ത് കോൺക്രീറ്റ് റോഡുകളുണ്ടെങ്കിൽ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. മൺ റോഡുകളെല്ലാം ഒലിപ്പെടുത്ത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ആ ഒരു ദൃശ്യം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും.
അപ്പം ജീപ്പുകളെ സ്നേഹിക്കുന്നവരും ഓഫ് റോഡ് സ്നേഹിക്കുന്നവരും എല്ലാവർക്കും ജീപ്പ് യാത്രയും ഓഫ് റോഡ് യാത്രയും വളരെ ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ എന്റെ സബ്സ്ക്രൈബേഴ്സിനും അല്ലാതെയുള്ള സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക.